Cambodia യിൽ കുടുങ്ങിയ യുവാവിന്റെ സഹോദരി ന്യൂസ് 18നൊപ്പം ചേരുകയാണ്. ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ ശബ്ദ സന്ദേശത്തിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ അതിനു മുൻപൊന്നും ഇത്തരമൊരു അവസ്ഥയിലാണ് എന്ന് ഉള്ള ഏതെങ്കിലും ഒരു സൂചനകളൊന്നും അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല, കുറച്ച് മുന്നേ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഓക്കെ ആണെന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നെയാണ് നമ്മളോട് പറഞ്ഞത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇവിടെ വർക്ക് വേറെയാണെന്നുള്ളതൊക്കെ. ആദ്യം ഡാറ്റ എൻട്രി ആണെന്ന് പറഞ്ഞിട്ടാണ് കുറച്ച് ദിവസം അവിടെ വർക്ക് ചെയ്തത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവരെ വേറെന്തോ വർക്ക് പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് മനസ്സിലായില്ല ആദ്യം. പിന്നെ കൂടെയുള്ളവരാണ് പറഞ്ഞത് ഇത് വർക്ക് വേറെയാണ്. പിന്നെ അപ്പുറത്തുനിന്ന് ഇവർ വേറെയുള്ളവരെ കരച്ചിലൊക്കെ കേൾക്കാൻ തുടങ്ങിയതാണ്. പുതിയ കമ്പനിയിലേക്ക് പുതിയ റൂമിലേക്ക് മാറിയപ്പോൾ ബാക്കിൽ ആളുകളെ കരച്ചിലും എന്തൊക്കെയോ ശബ്ദമൊക്കെ കേട്ടപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് ഈ വർക്ക് ചെയ്യാൻ വിസമ്മതിക്കുന്നവർ ഇവർ ഉപദ്രവിക്കുകയാണെന്നാണ് പറഞ്ഞത്.
എത്ര കാലമായി ഇപ്പോൾ Cambodia യിൽ എത്തിയിട്ട് അവര്?
അവരിപ്പോൾ ഏകദേശം ഒരു മാസത്തിനടുത്താവണം. തായ്ലൻഡിൽ എന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്. തായ്ലൻഡിൽ നിന്ന് 2 ദിവസം കഴിഞ്ഞിട്ട് അവർ Cambodia ക്ക് മാറ്റി. അതാ നമ്മളോട് വീട്ടുകാരോട് അവൻ പറഞ്ഞില്ല Cambodia യിലാണെന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ലേന്ന്, തായ്ലൻഡിൽ തന്നെയാണെന്ന് പറഞ്ഞിട്ടാണ് കോണ്ടാക്ട് ചെയ്തിരുന്നത്.
ഈ പോയ ഇത് പോകാൻ ഇട നിലനിന്ന ഏജൻസി അവർക്ക് നാട്ടിൽ അവരിതുണ്ടോ? അവരുമായിട്ട് നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്തിരുന്നോ?
പിന്നെ ഇവന്റെ ഏതോ പരിചയക്കാരന് ഗൾഫിലുള്ള ഒരാളുടെ ഡ്രൈവർ, അവർ ബംഗ്ലാദേശുകാരനാണെന്നാണ് പറഞ്ഞത്. അപ്പൊ അവര് ഫേസ്ബുക്കിലൂടെ അവരോട് പറഞ്ഞതാണ് അത്രേ, ഇങ്ങനെ തായ്ലൻഡിൽ ഇങ്ങനെ ഒരു ജോബ് ഓഫർ ഉണ്ട്, നല്ല സാലറി ഒക്കെ ഉണ്ട്, ഫുഡ് പാക്കിംഗ് ആണ്, എന്നാലും കുഴപ്പമില്ല, നല്ല ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരോട് പറഞ്ഞതാണ്. അങ്ങനെയാണ് ഇവർ പോയത്. അവിടെ ചെന്നതിന് ശേഷം 2 ദിവസം കഴിഞ്ഞിട്ട് ഇവരോട് പറഞ്ഞു Cambodia യിലാണ് നിങ്ങളുടെ വർക്ക് ഉള്ളത്, ഇവിടെ അല്ല, തൽക്കാലം അവിടുത്തെ കമ്പനിക്ക് മാറ്റുകയാണെന്ന് പറഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞ് Cambodia യിൽ പോയി. Cambodia യിൽ എത്തിയപ്പോൾ എയർപോർട്ടിൽ ഇവർ പിക്ക് ചെയ്യാൻ വന്നത് വേറൊരാളാണ്. അങ്ങനെ ഇവർ റൂമിലെത്തിയതിന് ശേഷം ഇവരെ ഈ ബംഗ്ലാദേശുകാരനുണ്ടല്ലോ അയാളെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയപ്പോൾ അയാൾ ഇവരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോഴേ ഇവർക്ക് എന്തോ തോന്നിയിട്ടുണ്ട്.
ഒരു